മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജ് നാഷണൽ സർവീസ് സ്കീം ദിനാചരണവും ഓണസംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾ സമാഹരിച്ച വിഭവങ്ങൾ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനിച്ചു.
അധ്യാപക പരിശീലന കേന്ദ്രമായ മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിംഗ് കോളേജിന്റെ നേതൃത്വത്തിലാണ് നാഷണൽ സർവീസ് സ്കീം ദിനാചരണവും ഓണസംഗമവും ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ നടത്തിയത്. വിദ്യാർത്ഥികൾ സമാഹരിച്ച വിഭവങ്ങൾ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനിച്ചു. ഡാൻസുകൾ, പാട്ടുകൾ, മിമിക്രി, കവിത തുടങ്ങി നിരവധി കലാപരിപാടികൾ വയോജനങ്ങൾക്കായി അവതരിപ്പിച്ചു.
പുസ്തകമങ്ങനെ തിന്നുമടുത്ത് മസ്തിഷ്കത്തിൽ ചെത്തലായി, മൊത്തം പേർക്കും പ്രാന്തായി.
കണയിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവെൺനിറം പൂണ്ടവദനത്തിൽ അങ്കുരിച്ച വിഹഗസ്മിതത്തോടും.
ഓണക്കളികളും നടത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. National Service Scheme Programme Officer Doctor Mumtaz, college സ്റ്റാഫും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ബിജു ഡേവിഡ്, N S S leader Arya എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഒരുമിച്ച് ഇന്ന് N S N S S ഡേയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ഇവിടുത്തെ അമ്മമാരോടും അച്ഛന്മാരോടും ചെലവഴിച്ചത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായി ഞങ്ങൾ കാണുന്നു. അവരുടെ ജീവിതാനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും കേട്ടപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ പുതിയ തലമുറ എത്രമാത്രം സാമൂഹികമായി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കണമെന്നുള്ള വലിയൊരു സന്ദേശം ഞങ്ങൾക്കിന്ന് ലഭിച്ചു. ഞങ്ങളിന്ന് അവരോടൊപ്പം ചെലവഴിച്ചു. വിവിധ പരിപാടികൾ ഞങ്ങൾ അവർക്ക് വേണ്ടി അവതരിപ്പിച്ചു. അവരും ഞങ്ങൾക്ക് വേണ്ടി വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഇന്നൊരു സ് വലിയ സന്തോഷത്തിന്റെ ദിനമാണ്. ഞങ്ങൾ പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിലെ എല്ലാവരുടെയും പേരിൽ ഇവരെ എല്ലാവരെയും ഓണാശംസകളും അവരുടെ സമ്മാനങ്ങളും ഞങ്ങൾ വിതരണം ചെയ്യുകയാണ്. എല്ലാവിധമായ ആരോഗ്യ സൗഖ്യങ്ങൾ അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ ഇതേ ദിവസം പുതിയ അന്തേവാസിയായി എത്തിയ സുകേഷിനി അമ്മയ്ക്ക് സ്വീകരണം ഒരുക്കിയതും വ്യത്യസ്ത കാഴ്ചയായി. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ, ചെയർമാൻ ജി രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.